നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
തെരുവോരം മുരുകന്റെ പരിരക്ഷണത്തിൽ അതിഥി തൊഴിലാളിക്ക് രണ്ടാം ജന്മം. ഒരു വർഷം മുമ്പ് ബീഹാറിൽ നിന്നും കൊച്ചിയിലെത്തി കെട്ടിട നിർമ്മാണ മേഖലയിൽ തൊഴിലാളിയായി മാറിയ 36-കാരനായ ടുട്ടുവിനാണ് തെരുവോരം മുരുകൻ രക്ഷകനായി മാറിയത്. ജോലി കഴിഞ്ഞ് കൂട്ടുകാരുമായി നാട്ടിലേക്ക് മടങ്ങുവാൻ എറണാകുളം റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ഓർമ്മയും മാനസിക നിലയും തെറ്റി കൂട്ടം തെറ്റി അലഞ്ഞു നടക്കുകയായിരുന്നു ടുട്ടു. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലത്തോളം ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷന് മുമ്പിൽ കയ്യിലൊരു വടിയുമേന്തി റോഡിലിറങ്ങി ഗതാഗത നിയന്ത്രണം നടത്തിയും തെരുവ് പട്ടികളുടെ പിന്നാലെ ഓടിയും നടക്കുന്ന യുവാവിന്റെ ദൈന്യത മണ്ണഞ്ചേരി സ്വദേശിയായ മുൻ പോലീസുകാരൻ ദീപക്കാണ് തെരുവോരം മുരുകനെ വിളിച്ചറിയിച്ചത്. മുരുകൻ ഇവിടെ എത്തി ബീഹാറിയായ യുവാവിനെ മണ്ണഞ്ചേരി പോലീസിന്റെ സഹകരണത്തോടെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിലെത്തിച്ച് മാനസിക രോഗാവസ്ഥയുൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തുകയുണ്ടായി. യുവാവിന് ഓർമ്മകൾ നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കിയതിനാൽ ഇയാളുടെ പോക്കറ്റിൽ നിന്നും ലഭിച്ച ഫോൺ നമ്പറിലൂടെ ബന്ധുക്കളുമായി സംസാരിച്ച് തിരികെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. തൃശൂർ ഗവൺമെന്റ് ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം വീട്ടുകാർ ടുട്ടുവിനെ കൊണ്ടുപോകാനെത്തുമെന്ന് അറിയിച്ചു. പോലീസ് റിപ്പോർട്ടോടെ ടുട്ടുവിനെ അങ്കമാലി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ശേഷമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തെരുവോരം എന്ന സന്നദ്ധ സംഘടനയെക്കുറിച്ച്. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് തെരുവോരം. അഗതികളായി തെരുവിൽ കഴിയേണ്ടി വന്നവരെ അധിവസിപ്പിക്കുകയാണ് തെരുവോരത്തിന്റെ ദൗത്യം. മുരുകൻ എസ് തെരുവോരമാണ് ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഏകദേശം 10,000-ത്തിലധികം തെരുവു മക്കളെ രക്ഷിച്ച മുരുകന് രാഷ്ട്രപതിയിൽ നിന്നടക്കം നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.